Hello guys, welcome back to our Kodaikanal vlog. ഞങ്ങളിവിടെ കൃഷിപ്പണിക്ക് വന്നതാ. ചൊമ്പ് ഇതാ ഒരു ട്രാൻസ്പെറന്റ്. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ പളനി എത്താനായിട്ടോ, സോറി പൊള്ളാച്ചി കഴിഞ്ഞുള്ളൂ. ഞങ്ങൾ ആക്ച്വലി കൊടൈക്കനാൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്ര നേരത്തെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ. പിന്നെ ഫോണിൽ ചാർജും ഇല്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അൽബേ ഫുൾ ഓണല്ലടാ. സംഗി ഓക്കെ അല്ലടാ?
കാലിനൊരു ചെറിയ പ്രശ്നമുള്ള പ്രശ്നമൊന്നുമില്ല.
എടാ നീ ഓക്കെ അല്ലടാ? എടാ അതവിടെ വെച്ചിട്ട് മറന്നുപോയില്ലേ? ആ ഫുഡ് കഴിക്കാൻ പോട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കരുതിക്കുകയാണ്.
ഏലക്കായ
രാവിലത്തെ ഒരു വടക്ക് ശേഷം ഇവനാണ് തീറ്റ ഭാഗ്യം. തമിഴ്നാട്ടിലാണെങ്കിൽ ആ രാവിലെ 2 ചിക്കൻ റോൾ മാട്ടം മാട്ടം അടിച്ചാ.
രാവിലത്തെ 2 മീറ്റ് റോളിന് ശേഷം
എന്നിട്ട് അവന് വിശക്കുന്നത്. അവന് കിട്ടിയതോ മന്തി. അവന് തമിഴ്നാട്ടുകാർ മൈനസ് ഇനി വേണമെന്നാണ് അവൻ പറയുന്നത്. സംഖ്യയാണ് ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ട് മാത്രം കഴിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടല്ല, കാരണം ഫുള്ള് നട്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഓർഡർ ചെയ്താ.
ഹെൽത്തി
ബദാമൊക്കെ
ആ
ഹെൽത്തി
റൈസിനേക്കാളും കൂടുതൽ മുളകാ.
ആ അയ്യോ കൊണ്ടിട്ട് പറഞ്ഞല്ല. ഞങ്ങള് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടില്ല കേട്ടോ. വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പയ്യെ ഗൈസ്. ഫോട്ടോ എടുക്കുന്നല്ലേ ക്യാമറമാൻ, ഫോണ് പോലും പിടിക്കാൻ വയ്യ അവന്.
ഏലക്കായുടെ വലിപ്പം കണ്ടോ?
ഏലക്കാരുടെ വലിപ്പം, ഏലക്കായുടെ ഇത് മൊത്തം ഇതാണോ? നീ ഇത് പെറുക്കി വരുമ്പോ കാണുന്നുണ്ടാവില്ലല്ലോ.
ഏലക്കായുടെ വലിപ്പം കണ്ടോ?
ഞങ്ങളിപ്പോ പൊള്ളാച്ചി, സോറി പൊള്ളാച്ചി കഴിഞ്ഞിട്ട് 10-20 കിലോമീറ്റർ വന്നു അല്ലേ? 10 കിലോമീറ്റർ വന്നില്ലടാ അല്ലേ?
10-20 ഒന്നില്ല, 10 എന്തായാലും വന്നു.
10-15 കിലോമീറ്റർ അല്ലേ? അല്ലേ 10 അല്ല, 10 കൊള്ളുന്നുണ്ട്. കുണ്ടിയല്ല കുണ്ടിയല്ല മേ പോച്ച്.
ദേഹമാസകലം വേദന.
സംഗി കൊടൈക്കനാലോട് കുണ്ടി ഒഴിക്കാൻ പോകുക.
30കളിൽ ബൈക്ക് യാത്ര പറ്റില്ല.
28-ലും പറ്റുന്നില്ല, 29-ലും പറ്റുന്നില്ല. ഇവന് കുഴപ്പമില്ലല്ലോ. നിനക്ക് കുണ്ടിക്ക് വേണമെന്നില്ലല്ലോ, ഉണ്ടോ?
അവനടുത്ത പ്ലേറ്റ് പറയാറായി.
അവൻ സ്റ്റിൽ ഞങ്ങളടാ,
അടുത്ത ഫ്ലൈറ്റ് അവൻ പറയാ, അവൻ ഇരുത്തിട്ട് പോയി. ഞാൻ തിരിച്ചു വരുമ്പോ എടുക്കും ഞാൻ അവനെ.
അവൻ സ്റ്റിൽ ഞങ്ങളടാ.
പയ്യെ കഴിച്ചേട്ടോ, പിന്നെ ഫുഡ് തീർന്നു പറയുന്നത്. പയ്യെ ചവച്ചരച്ച് കഴിക്കുക.
ഓരോ കാഷ്നട്ട് കഴിച്ച് കഴിച്ച് നിങ്ങളുടെ ബിരിയാണിന്ന് കാഷ്നട്ട് എടുക്കേണ്ടി വരും.
വന്നപ്പോൾ കുറേ ഉണ്ടെന്ന് വെച്ചു, എല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. പിന്നെ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് ചേട്ടാ ലെഗ് അവിടെ കൊടുത്തു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മന്തി കേട്ടോ. കാണാൻ രസമുണ്ട്. വൈകിട്ട് എന്തായാലും ഇപ്പൊ പോയനെ ബിരിയാണി മന്തിയിലേക്ക്.
ദാരിദ്ര്യം പോയാണ്.
ഇതെങ്ങനെ ഉണ്ട് നോട്ടോ. ചിക്കനൊക്കെ സോഫ്റ്റാണ്.
ഇതിനാ
അത് ചെറുനാരങ്ങ
ഫസ്റ്റ് അത് കുഴപ്പം.
ഇത് സാധനം കർപ്പൂരം മറ്റേ സാധനമാണോ? ഓ, ആദ്യമായി വെച്ചതായിരുന്നു.
നമ്മുടെ ബിരിയാണി അല്ലേ?
ബിരിയാണി മന്തിന്റെ ബിരിയാണിയാ.
നമ്മുടെ
നാലുപേര് വാങ്ങാൻ വേണ്ടിയിട്ട് പേരിട്ടല്ലോ.
ബിരിയാണീൻ്റെ ടേസ്റ്റാണ്, കുഴപ്പമില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ 95 റുപ്യക്ക് ഈ ഒരു അത് ലാഭം കേട്ടോ. 95 റുപ്യക്ക് മന്തി, ഒരു പെപ്സി, അല്ല സോറി കോള.
പിന്നെ അത് കൊമ്പാണതോ സ്വന്തം മാതിരി ബലിയാണ്.
വൺ ഡേ
എങ്ങനെ ഇവിടെ താമസം മാറ്റിയാലോ?
രസമുണ്ട്.
ഒരു ദിവസം 200 രൂപയ്ക്ക് പരിപാടി വരിക.
അല്ല ഇവൻ ലാഭാ. ഇവന് നാട്ടിലൊരു ദിവസം മന്തി ഇങ്ങനെ 250 റുപ്യ, ഇവിടെ ആകുമ്പോൾ 95 രൂപയ്ക്ക് സാധനം കിട്ടും.
രണ്ടു നേരം കഴിക്കുക, 200 രൂപയ്ക്ക്.
ആ ഞാനാണ് പെപ്സിയും ഫ്രീ.
ഇത് വൺ ഡേ ഓഫറാ.
അല്ല വൺ ഡേ ഓഫർ അല്ല ആണോ?
വൺ ഡേ ഓഫർ ഞാൻ
ഇന്നത്തെ ഓഫർ.
രസമുണ്ട് കേട്ടോ, അതിന് കഴിക്കട്ടെ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു പോവാ കേട്ടോ. കേറടാ. ആ പോലെ ഇരുട്ടിന് മുമ്പ് പിടിക്കണം. എൽബി കയറിക്കോ. എടാ റിവേഴ്സ് വരില്ലേ?
കേട്ടെ.
ആ കയറി കയറി കയറിയോ?
ഇല്ലില്ല, അവിടെ ഒന്ന് എഴുന്നേറ്റിരുന്നോട്ടെ.
ആ കയറിയില്ലേ?
ഓ, ഇത് റൊമ്പ സ്ഥലം
ഇല്ലേ? എനിക്ക് സ്ഥലമാണ്. എനിക്കിപ്പോഴാണ് സീറ്റ് കിട്ടിയത്.
എന്തോ
എനിക്കിപ്പോഴാണ് സീറ്റ് കിട്ടിയത്. ഇനി നമുക്ക് പളനി കണ്ട് നിർത്തിയാൽ മതി കേട്ടോ.
മതി മതി.
ആ മിനിമം.
മറ്റേ കൊടൈക്കനാലുള്ള
ആ എടാ എനിക്ക് തോന്നുന്നു ഇന്നിനി ഫുഡ് കഴിക്കേണ്ടി വരില്ല അൽബി.
കേട്ടില്ല.
ഇന്നിനി ഫുഡായിട്ടൊന്നും കഴിക്കേണ്ടി വരില്ല.
അതെ, ആ
ഹെവി ആയിട്ടേ ചായ എന്താ സ്നാക്സ് എന്താ മതിയാവും.
അവിടെ ചെല്ലുമ്പോ ക്ഷീണമാവും. അവിടെ ചെല്ലുമ്പോ ക്ഷീണമാവും.
അപ്പൊ ഇനി ഫുഡ് നമ്മളിപ്പോ വിൻമില്ലിന്റെ അവിടെ എത്തിയിട്ട് എന്ത് ഭംഗിയത് കാണാനായിട്ട്. അല്ലെ അവിടെ ഗൈസിനോട് പറഞ്ഞതാ.
ആ.
കിടിലൻ റോഡാട്ടോ, പണി കഴിഞ്ഞാൽ കിടിലമായിരിക്കും. പക്ഷേ ഇത് കണ്ടു ഇവിടുത്തെ വിൻമില്ല് എന്ത് രസം അറിയോ, നല്ല അടിപൊളി റോഡും കണ്ണെത്താ ദൂരം വരെ ഇതാ. എന്നാ രസമൊക്കെ റോഡ് നിൽക്കണോക്കിയേ ഇല്ലേടാ. ഇടിലം മൂട് അവന്മാര് ബാക്കിലുണ്ടാവും. എന്ത് രസമാണടാ.
അത് എത്ര ദൂരെയാണെന്നറിയാം അതൊക്കെ.
ആ എത്ര എണ്ണം ഉണ്ടെന്ന് പറയും ഇവിടെ. നമ്മൾ രാവിലെ ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് ഇവിടെ സൺറൈസ് ഭയങ്കര നല്ല കുറേ കളേഴ്സിൽ നമുക്ക് മഴവില്ല് പോലെ നമുക്ക് സൺറൈസ് കാണാം അവിടെ.
അങ്ങനെ ഒന്നും
ഞങ്ങളിപ്പോൾ ഉടുമൽപേട്ട് എത്തിട്ടോ. ഇതാണ് ഉടുമൽപേട്ട് ടൗണ്.
മൂന്നാർ റേഞ്ച്.
അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാട്ടോ.
മൂന്നാറിന് മറ്റേ
എടാ നോക്കടാ നോക്കടാ.
മറയൂരില്ലേ, മറയൂരിന്ന് വരുന്ന വഴിയാണിത്.
ആ മറയൂരിന്ന് വരുന്ന വഴിയാ നമുക്ക് പോണ നേരല്ലേ?
നേരെ
ആ നല്ല കാലാവസ്ഥ കേട്ടോ, മഴയൊന്നുമില്ലേ, നല്ല വെതറാണ്. വലിയ ചൂടില്ലേ, വലിയ ചൂടില്ലല്ലോടാ അല്ലേ?
ഇല്ലില്ല, കാറ്റുണ്ട്.
ആ നമുക്ക് ബൈക്കിൽ പോകുമ്പോൾ കുഴപ്പമില്ലല്ലേ. പിന്നെ നമുക്ക് ആ വിൻമില്ലിൻ്റെ അവിടെ നിന്ന് നല്ല കാറ്റായിരുന്നു. അതായത് നമുക്ക് വണ്ടി വരെ തെന്നി പോകുന്നു, അങ്ങനത്തെ കാറ്റായിരുന്നു അവിടെ. കാരണം അത്രയും വലിയ സാധനം അത്രയും എണ്ണം കറങ്ങുമ്പോൾ എന്തായാലും കാറ്റുണ്ടാവുമല്ലോ. എമ്മാതിരി കാറ്റായിരുന്നു അറിയോ. ഇനി നമുക്ക് പളനിക്ക് ഓൾമോസ്റ്റ് ഒരു 40 അല്ലേ, 37 36 കിലോമീറ്റർ ഉണ്ടാവില്ലേ പളനി?
30 കിലോമീറ്റർ.
ആ 30 കിലോമീറ്റർ 35 കിലോമീറ്ററിന് ഉള്ളിലുണ്ട്. അതായത് ഒരു അരമുക്കാൽ മണിക്കൂർ മതി നല്ല റോഡാണെങ്കിൽ. മൊത്തം ഇത് പുതിയ റോഡാട്ടോ. പളനിക്കുള്ള ബൈപ്പാസ് ഒരു രക്ഷയില്ല അല്ലേ?
അടിപൊളി
കിടിലൻ റോഡ്.
റോഡൊക്കെ പണിയുന്നത് ഇങ്ങനെ
അതെ റോഡൊക്കെ പണിയുമ്പോ ഇങ്ങനെ പണിയണം.
അതാണ്, അതല്ലേ പളനിമല.
ആ അതല്ല പള അത് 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 ആ അത് ഏതാ റോഡെന്നറിയോ? ഒരു രക്ഷയില്ല, കിണ്ണം കാച്ചിയ റോഡ്.
ഇങ്ങോട്ട് വീടുകളാ.
ഇതൊക്കെ പട്ടിക്കാട് സ്ഥലാ. ഈ റോഡ് വരെ എന്ത് രസാ, നല്ല നല്ല വൃത്തിക്ക് ടാർ ചെയ്ത്, ആ നല്ല വൃത്തിക്ക് ടാർ ചെയ്ത റോഡ്.
അതെ, ഗ്രാമീണ ഭംഗി ആസ്വദിച്ച്
ഇത് കണ്ടോ ഇവിടെ ആകുമ്പോ നമ്മുടെ സിനിമയിലെ കാണുന്ന പോലത്തെ ഏരിയയിലടാ.
3 കിലോമീറ്ററിന്റെ വഴിയാ.
സിനിമയിലെ കാണുന്ന പോലത്തെ, സിനിമയിലെ കാണുന്ന പോലത്തെ ചെറിയ ഊട് വഴി.
അയ്യോ, അതെ അതെ, ആ നൻപകൽ,
ആ നൻപകൽ നേരത്ത് മയക്കം സിനിമയിലെ കാണുന്ന പോലെ നല്ല രസമുണ്ട് ഈ റോഡൊക്കെ കാണാൻ. ഈ ചായക്കടയൊക്കെ നോക്കി കുഞ്ഞി, ആ അതുപോലെ തന്നെ ഉണ്ട്.
ഇത് മറ്റേ നൻപകലിലെ ബീച്ച് പോലെയൊക്കെ തന്നെ. പളനിയാ?
ആണോ?
അല്ല, പളനി ഏരിയയിലെ ഷൂട്ട് ചെയ്തേ,
ആ പളനിക്കാണല്ലോ വന്നതല്ലേ?
പളനി ഏരിയയിലെ ഷൂട്ട് ചെയ്തേ.
ആ
പളനിക്കല്ലാരും വന്നെ, അവര് മറ്റേ ഇളങ്ങഞ്ഞിക്കാ പോയെ നേരെ.
ആണോ? നേരെയാ. ഈ റോഡ് ഞാൻ ഫസ്റ്റ് ടൈം വരാം കേട്ടോ, ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
അതോ
അല്ലേ ഞാൻ ഇവിടെ പറഞ്ഞ ഈ റോഡ് നല്ല രസമുള്ള നമ്മൾ പണ്ടത്തെ തമിഴ്നാട്ടിലെ വീടുകൾ കണ്ടോ, ചെറിയ ചെറിയ വീടുകളിന്റെ കൺസ്ട്രക്ഷനൊക്കെ നോക്ക്. ഓ സൂപ്പർ, എന്ത് രസമാടാ കാണാനായിട്ട്. Sub division of Palani sub division limits begins. Accident. കാരണം ഇവിടെ വരെ സൈൻ ബോർഡ് ഉണ്ടാ,
ഇവിടെ കണ്ടുപിടിക്കണ്ടാ.
എല്ലാ തരത്തിലുള്ള സൈൻ ബോർഡും ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള റോഡ് കണ്ടപ്പോൾ ആ റോഡൊന്ന് പോയി നോക്കാന്ന് വെച്ചിട്ട് കയറിയതാട്ടോ. ഈ സ്ഥലം കണ്ടോ നിങ്ങള്? എന്തോ രസമല്ലേ, പഴയ സിനിമയിലെ കാണുന്ന നാട്ടുമ്പുറം. ഇവിടെ നിർത്താ. പക്ഷെ എൻ്റെ മോനെ, എടാ ഇതൊക്കെയല്ലടാ നമ്മൾ ബൈക്കിൽ വരുമ്പോൾ നമ്മൾ പണ്ട് പത്താം കൂടെ കയറിയപ്പോൾ നമ്മൾ പറഞ്ഞ ഓർമ്മല്ലേ?
അല്ല, ബൈക്കിൽ വരുമ്പോഴേ ഇങ്ങോട്ടൊക്കെ കയറി വരാൻ പറ്റുള്ളൂ.
എടാ എന്ത് രസമുള്ള സ്ഥലമാടാ ജനോണേ, അല്ലേ? സീൻ സ്ഥലല്ലേ?
ഒന്നും എന്തായാലും എടുക്കാൻ പറ്റില്ല. പിന്നെ കമ്മിയാവും.
ഒന്നും പറയാനില്ല സ്ഥലം, കിണ്ണ സ്ഥലം. പക്ഷെ എൻ്റെ മോനെ ഇതൊക്കെ ഏതാ സ്ഥലം ഇല്ലടാ, കീടിലെ സ്ഥലല്ലേ, പൊളി സ്ഥലം, Super സ്ഥലം.
Super super.
എന്ന് വെച്ചാൽ നോക്കി ഇവിടെ ഒരു വെള്ളം അരുവി ഞാൻ കാണിച്ചു തരാം. നോക്കിയേ എന്ത് രസം നോക്കിയേ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതിമനോഹരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായ സ്ഥലം, സ്വർഗം പോലെ ഉണ്ട്. നമ്മുടെ അവിടെ കാണുന്ന കേട്ടോ നമ്മുടെ പളനി ടെമ്പിള്. കീടിലെ ഒരു രക്ഷയില്ലല്ലേ എടാ, സീനിക്ക് അല്ലേ, സീനിക് പ്ലേസ്, കീടിലെ വൈബ്, ഒന്നും പറയാനില്ല അല്ലേ തങ്കി?
അതേതാ മല? അതേതാ മല?
ഈ മേലും കൈമേനൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ കാണുമ്പോഴാ സന്തോഷം കിട്ടുന്നത് അല്ലേ?
പളനിമല്ല.
അതാണോ പളനി മല?
എന്നാ ഭംഗിയാ എടാ. പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് സൈറ്റാ.
ഭയങ്കര ഭയങ്കര ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. മനസ്സിന് ഭയങ്കര സന്തോഷമായി. എന്ത് നല്ല ഇല്ലേ, എന്ത് നല്ല വ്യൂവാ.
അവിടെ കയറാൻ നല്ല
പിന്നെ വൃത്തികേടൊന്നുമില്ല കേട്ടോ, നീറ്റാണ്. ഞങ്ങളൊരു ഓവർ ഉള്ളിലേക്ക് പോയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഇരുട്ടാവുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ചുരം കയറണം. ഏകദേശം നമുക്ക് ഈ റൂട്ടിൽ 60 കിലോമീറ്റർ കേട്ടോ മൊത്തത്തിലുള്ളത് കൊടൈക്കനാൽ വരെ. ഓൾമോസ്റ്റ് ഇരുട്ടായി തുടങ്ങി. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇരുട്ടാവുന്നതിന് മുമ്പ് നമുക്ക് മുകളിലെത്തണം. ഓ ഗായ്സ്, ഇതിലൊരു ഷോട്ട്. ഓ എന്ത് രസാ. ഓ അടിപൊളി, വാവ് പൊളി. എന്ത് രസമായിട്ടുള്ള പോണാണ്. എടാ ഒരു മട്ടൻ മന്തി അടിച്ചാലോ കെനോണേ? ഒരു മട്ടൻ മന്തി അടിച്ചാലോ? നല്ല രസം ഇതിൽ പോണാൻ. ഇതിലിപ്പോ ഏതിനേലും കാലോട് ഞാൻ ചെൽവി.
ഇവിടെ നമ്മൾ ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ രണ്ട് സൈഡിൽ നല്ല തണൽ മരങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമുക്ക് ആ റോഡിൻ്റെ ഒരു ഭംഗിയും നമുക്ക് വെയിലൊന്നും ഇല്ലാണ്ട് ഭയങ്കര രസമായിട്ട് ഡ്രൈവ് ചെയ്യാം. നമ്മുടെ നാട്ടിലും ഉൾപ്രദേശങ്ങളൊക്കെ റോഡുകളിലോ ഒക്കെ ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. നല്ല രസമാണ് നമുക്ക് ബൈക്ക് ഓടിച്ചു പോകാൻ.
ഏകദേശം ഒരു മെയിൻ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ കൊടൈക്കനാൽ വരണമെങ്കിൽ ഇ പാസ് വേണം കേട്ടോ. അത് ജൂലൈയിൽ നിന്നിട്ടില്ല, ടിൽ സെപ്റ്റംബർ. അവിടെ പോലീസുകാർ പറഞ്ഞത്, സാർമാർ പറഞ്ഞത് സെപ്റ്റംബർ വരെ ഇ പാസ് വേണം, മസ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് അറിയില്ല, അപ്പം ഞങ്ങൾ എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇ പാസ് എടുത്തു. ഇല്ലടാ എൽവി എൽവി എടാ സെപ്റ്റംബർ
വിളിച്ചേ, അവന്റെ കണ്ണ് കേക്കിലേക്ക് പോയേ.
അവൻ്റെ കണ്ണ്
കേക്ക് മേടിച്ചോണ്ടാ.
എടാ സെപ്റ്റംബർ വരെ അല്ലേ ഇ പാസ് വേണമെന്ന് പറഞ്ഞേ അല്ലേ? സെപ്റ്റംബർ വരെ.
ആ അങ്ങനെ പറഞ്ഞു. സെപ്റ്റംബർ എക്സ്റ്റെൻഡ് ചെയ്തു തന്നു.
ആ സെപ്റ്റംബർ വരെ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ, ഇപ്പോൾ കൊടൈക്കനാൽ വരുന്നവരാണെങ്കിൽ ഇ പാസ് എടുത്തിട്ട് പോരില്ലെങ്കിൽ ഇവിടുന്ന് അവരെന്നെ ഹെൽപ്പ് ചെയ്യും. സിമ്പിളാണ്, നമുക്ക് ഫോണിലെടുക്കാം. അപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ഫോണിന് എന്തെങ്കിലും റേഞ്ച് ഇല്ലെങ്കിൽ പ്രശ്നമുള്ളൂ. നമ്മളിപ്പോൾ ചുരം കയറാൻ പോട്ടെ, അപ്പോൾ അതിന് മുമ്പ് ഒരു ചായ കുടിക്കാണ്ട് നിർത്തിയതാണ്.
എന്തിനാ കേക്ക് കഴിക്കാൻ?
എടാ ഇതൊക്കെ എവിടെ പോകണം? നിങ്ങൾക്ക് വിരശല്യമുണ്ടോ?
ഉണ്ടുണ്ട്. അത് പുറത്തോട്ടൊന്നും പോകുന്നില്ല, അകത്തേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ആ നമ്മുടെ കൂട്ടത്തിൽ
എടാ ഇപ്പൊ പോണ സ്ഥലത്ത് കക്കൂസില്ലാട്ടാ.
അല്ല, നല്ല പുൽനാമ്പുകളുടെ തലോടലോടെ അവൻ ഇരുന്നോട്ടെ.
എടാ എന്താ സ്റ്റേയുടെ കാര്യം പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
അല്ല പുള്ളി നമ്പർ അയച്ചു, ലൊക്കേഷൻ അയച്ചു.
നീ എന്താ ഹോള് മതി എന്നൊക്കെ പറഞ്ഞ? എനിക്ക് ബെഡ് വേണം.
അങ്ങനെ നമ്മൾ ചായ ഒക്കെ കുടിച്ച് അല്ലേ ഈ പാസ്സൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ എയർപിന്ന് കയറാൻ പോട്ടോ. കാരണം ഓരോ രാത്രി ആവുന്നതിന് മുമ്പ് എയർപിന്ന് കയറുന്നത് സേഫാണ്. കാരണം വണ്ടി കുറവാണ്, എന്നാലും ബസ്സൊക്കെ വരുമ്പോൾ പേടിയാവും. ആ കയറിയോടാ? കയറിയോ?
ആ മുകളിലേക്ക് മൂടി പോയിരിക്കും കാസർഗോഡ്. അവിടെ കാണാനുള്ള ലുക്ക് കേട്ടോ.
ഇനി നമുക്ക് എത്ര 50
ഞാൻ നോക്കി 49 കിലോമീറ്റർ മാപ്പിൽ കാണിക്കുന്നത്.
Princess hills Kodaikanal. ഇനി നമുക്ക് 57 കിലോമീറ്റർ ഉണ്ട് കേട്ടോ കൊടൈക്കനാൽ ടൗൺ വരെ. ഇന്ന് കൊടൈക്കനാൽ ഹെയർപിന്നിൽ ഒരു കാറ് 500 മീറ്റർ താഴേക്ക് മറിഞ്ഞ ഒരാൾ മരിച്ചു. ഇപ്പോൾ അത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവരും കൊടൈക്കനാൽ വരുമ്പോഴേ എടാ കൊടൈക്കനാൽ വരുമ്പോൾ അമിതാവേശം കൊണ്ട് സ്പീഡിലൊന്നും പോകാണ്ട് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുക. കാരണം നമുക്ക് ഒരു പ്രാവശ്യം ഇവിടെ വന്നാൽ പോരാ, എപ്പോഴും വരാനുള്ളതാണ്. പിന്നെ ഇ പാസ് ആരും മറക്കണ്ട, ഇപ്പോൾ വരണമെങ്കിൽ ഇ പാസ് മസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ എയർ പിന്ന് സ്റ്റാർട്ട് ചെയ്തേ. എടാ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്. ഇതാണ് കേട്ടോ ഡാം, നല്ല രസമല്ലേ കാണാനായിട്ട്. ബൈക്ക് കൊണ്ടൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബൈക്ക് കൊണ്ടൊക്കെ വരിക കേട്ടോ എല്ലാവരും. ഇതാണ് നമ്മുടെ ഡാം വ്യൂ. എന്തൊരു സ്ഥലടാ, സൺറൈസ് ആയിട്ടോ. സോ സൺറൈസും സൺസെറ്റ് ആയേ, കിടിലം വ്യൂ. ഓ എന്ത് രസമാണ് കാണാൻ, പൊളി പൊളി. പക്ഷെ എന്തൊരു വ്യൂ അല്ലേ കാണാനായിട്ട്. ഇവിടെ ഇവിടെ അല്ലേ? അപ്പോൾ എന്ത് രസമല്ലേ ഈ ഡാം കാണാൻ, എന്ത് രസമാണെന്നറിയോ. ഇവിടെ താഴേക്ക് കണ്ടോ.
സംഗീകർ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം കടാക്ഷി ഒരു കുഴപ്പമില്ല, സേഫായിട്ട് ഞങ്ങൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ദൈവമേ നന്ദി. ഭയങ്കര രസമുള്ള ക്ലൈമറ്റാണ്. കൊടയിലിപ്പോൾ തിരക്കൊക്കെ തീരെ കുറവാട്ടോ. അത് തീരാതെ പെയ്യാം. സൗണ്ട് പാടുമോ? ഞാൻ പെയ്തപ്പോ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് കൊടയും മുകളിലെത്തിട്ടോ. ഇവിടെ ഉണ്ടോ ഫുള്ള് നൂഡിൽസ്. അണ്ണാ ബ്ലാക്ക് കോഫി കിടക്കുമാ? ബ്ലാക്ക് കോഫി എനിക്കൊരു ബ്ലാക്ക് കോഫി. എടാ നിനക്കെന്താ? ബ്ലാക്ക് കോഫി പറയട്ടെ, ഒരു ചായ ഒരു ബ്ലാക്ക് കോഫി.
Hello
നല്ല രസമല്ലേ ഈ റോഡ് കാണാനായിട്ട്.
hello
കണ്ടോ ഇവിടെ ചോക്ലേറ്റിൻ്റെ കട, ഇവിടെയൊക്കെ ഓരോരോ കടകൾ,
hello hello hello
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൂപ്പർ. ഇത് കണ്ടോ, ഇത് മൊത്തം സബർ ജില്ലി കേട്ടോ, ഫുൾ സബർ ജില്ലി. ഇല്ല വീഡിയോ. ആ
hello.
ഹലോ ഹലോ, തങ്കി ബാക്കിൽ കുറച്ച് കടകളുള്ള ഏരിയ ഇല്ലേ?
ഇതാണ് നമ്മുടെ സാരഥി.
ബാക്കിൽ കുറച്ച് കടകൾ കണ്ടില്ലേ?
മുത്താട്ടോ, മുത്താണ് പൊന്നുമോന.
കുറെ കടകളുള്ള ഏരിയ. എന്തോ?
ഗോപുരന്റെ ചാർജ് ഇപ്പൊ തീരട്ടോ.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് കൊടൈക്കനാൽ എത്താനായിട്ടോ. അപ്പോൾ ഈ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഓൾമോസ്റ്റ് ടയേർഡാണ്, ഇനി പെട്ടെന്ന് റൂം പോയി റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.